പഴയന്നൂർ അമ്പലത്തിൽ നാളെ നിറമാലയാണ്. വിവിധ ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിക്കണം. സപ്താഹം ഇന്ന് ഉച്ചയോടുകൂടി സമാപിക്കും. ബാക്കി പരിപാടികളുടെ മുന്നൊരുക്കങ്ങളെല്ലാം ഏതാണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. നാളെ കാലത്ത് ഭജനയാണ് ആദ്യമായിട്ടുള്ള ഒരു പരിപാടിയായിട്ട് തുടങ്ങുന്നത്. ഭജന, അത് ശാസ്താ ഭജന മണ്ഡലി വടക്കഞ്ചേരിയാണ് അവതരിപ്പിക്കുന്നത്. അതിനുശേഷം സോപാന സംഗീതം, അത് കുമാരി കാർത്തിക ആൻഡ് കുമാരി ഗായത്രി, രണ്ടുപേരും പഴയന്നൂരുള്ളവരാണ്. ഇടയ്ക്ക് വിഷ്ണുജി നായരാണ്, വിഷ്ണുജി മാരാരാണ്, സോറി, ഉള്ളത്. അതിനുശേഷം ഗംഭീരമായ ശിവേലി എഴുന്നള്ളത്തുണ്ട്. ഗുരുവായൂർ ഗോപൻ മാരാർ നേതൃത്വം നൽകുന്ന ഏകദേശം 50ഓളം കലാകാരന്മാരുടെ ഒരു മേളമാണ്. അമ്പലത്തിനകത്താണത് നടക്കുന്നത്. അതേ തുടർന്ന് പ്രസാദ ഊട്ട് ആരംഭിക്കും ഇവിടെ. പിന്നെ അതോട് അതേസമയം തന്നെ ഓട്ടം തുള്ളൽ പുറത്ത് അവതരിപ്പിക്കുന്നുണ്ട്. അത് മാളവിക എച്ച് വാര്യർ തിരുവില്വാമല കുട്ടിയാണ് ഓട്ടം തുള്ളൽ അവതരിപ്പിക്കുന്നത്. പ്രസാദ ഊട്ടിന് ഓട്ടം തുള്ളലിന് ശേഷം ഉച്ചയ്ക്ക് 2 മണിക്ക് നമുക്ക് ശിവേലിയാണ്. ആ ശിവേലി ഗംഭീര പഞ്ചവാദ്യം തന്നെയാണ്. അതും ഏകദേശം 50ഓളം കലാകാരന്മാരുടെ കരിയന്നൂർ നാരായണമാരാരും നമ്പൂതിരി, കലാമണ്ഡലം കുട്ടിനാരായണനും ഇവരാണ് അതിന്റെ പ്രാമുഖ്യം വഹിക്കുന്നത്. അതിനുശേഷം വൈകുന്നേരം അകത്തൊരു നാഗസ്വര കച്ചേരി, തുടർന്ന് തിരുവാതിരകളിയുണ്ട്. അത് ശ്രീഭദ്ര തിരുവാതിരകളി സംഘം തെക്കേത്തറ പഴയന്നൂർ തന്നെയാണ്. പിന്നെ ഒരു ഡബിൾ തായമ്പക പ്രാവശ്യം ഞങ്ങൾ വെക്കുന്നുണ്ട്. അത് തിരുവില്വാമല ജയനും പുതുക്കോട് അഭിലാഷ് മാരാരും കൂടിയാണ് ഡബിൾ തായമ്പക. അതേ തുടർന്ന് കുറച്ച് കാലമായിട്ട് മാറി നിൽക്കുന്ന ഒരു ബാലെ, അതും ഇപ്രാവശ്യം അവതരിപ്പിക്കുന്നുണ്ട്. സീതാരാമായണം തിരുവനന്തപുരം ഡാൻസ് അക്കാദമിയാണ് അവതരിപ്പിക്കുന്നത്. ഇതാണ് ഏകദേശം നാളത്തെ പരിപാടികൾ. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു എന്ന് പറഞ്ഞാൽ.
അപ്പോൾ നാളെ എങ്ങനെയാണ് ഈ പ്രസാദ ഊട്ടിലെ ഇത്ര സമയം ഒക്കെ ഉണ്ടോ? അതിന് പങ്കെടുക്കാൻ കഴിയുന്നത് വരെയാണോ?
ആ, വിടുന്നവരൊക്കെ എല്ലാവർക്കും എല്ലാവർക്കും കൊടുക്കും.
സമയമുണ്ടോ? എല്ലാവർക്കും ഉണ്ട് ഭക്ഷണം അല്ലേ? ഉം.
ഏകദേശം 2, 2:30 വരെയൊക്കെ പോവാറുണ്ട്.
അപ്പോൾ ക്ഷേത്ര ആ പറയൂ.
ഏകദേശം ഒരു 5000-ത്തോളം പേര് കഴിക്കാനെത്തുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിനുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ നിറമാലയ്ക്ക് ഏതാണ്ട് 7000-ൽ മേലെ ആൾക്കാർ ഭക്ഷണം കഴിച്ചു പോയിരുന്നു. ഇത് ക്ഷേത്ര ഉപദേശക സമിതിയാണ് ഈ പ്രസാദൂട്ട് നടത്തുന്നത്.
ഈ ആനകളിപ്പോൾ ഏതൊക്കെയാണ്? നമ്മുടെ ശ്രീരാമൻ ഉണ്ടോ?
പ്രധാനമായിട്ട് ശ്രീരാമൻ, പിന്നെ ഒല്ലൂക്കര ജേറ, അങ്ങനെ 5 ആനകളുണ്ട്. അതിൽ പ്രധാനമായിട്ട് തടം പേറ്റുന്നത് പഴയന്നൂർ ശ്രീരാമൻ തന്നെയാണ്.
30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone 9895653372.